ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഒരു സിമ്പിൾ ചിക്കൻ കറി. നമുക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് പെട്ടെന്നൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ചോറ്. ഞാൻ അങ്ങനെ രാത്രി ഡ്യൂട്ടിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ വന്ന് ഒരു ചിക്കൻ കറി ഇടാണ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി ആണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ശൈലി നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ എന്നെ അറിയിക്കണേ. ഇതിലും ടേസ്റ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയെങ്കിൽ എനിക്കും കൂടി പറഞ്ഞു തരണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി വന്നതിന് ശേഷം പട്ട, പൂവ്, ഏലക്ക, കറിവേപ്പില ഇതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം ഇത് ചതച്ചതാണ്. ഞാൻ പേസ്റ്റാക്കി കറിയിലിടത് ഇടാറില്ല, ഇങ്ങനെ ചതച്ചിട്ടാണ് ഇടാറ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി എനിക്ക് തോന്നുന്ന ഒന്നും കൂടെ ഒരു ടേസ്റ്റും കറിക്കൊരു നല്ലൊരു രുചിയൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ഇടുമ്പോഴാണ്. പേസ്റ്റ് ആക്കുമ്പോൾ അത്രയും ഒരു ഇത് കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ അതിന്റെ ശേഷം പച്ചമുളക്, ഇനി സവാള, ഒരു സവാളയാണ് ഞാൻ എടുത്തത്. ഇപ്പൊ തന്നെ ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെ ഒക്കെ നല്ലൊരു മണം പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അത് ഈ ചതക്കി ഇട്ടത് കൊണ്ടാണ്. അല്ല നമ്മൾ പേസ്റ്റ് ആക്കി ഇടുന്ന സമയത്ത് ഈ ഒരു സ്മെല്ല് പുറത്തേക്ക് വരില്ല. ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടാൽ സവാള പെട്ടെന്ന് വാടി വരും. ഇപ്പൊ സവാളക്ക് ഏകദേശം ഒന്ന് വാടി. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് 2 തക്കാളിയാണ് കേട്ടോ എടുത്തത്. പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മൾ കറി കൂടുതൽ വേണോ, കൂടുതൽ അംഗങ്ങളുള്ള കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമ്മൾ കൂടുതൽ മസാലയും. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശമൊക്കെ വാടി വന്നാണ്. അതിന്റെ ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോണേ ഇതാണ്. ഇത് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ കറി ഉണ്ടാക്കുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുന്നേ ഇങ്ങനെ വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെക്കലാണ്. അതെന്താണെന്ന് വെച്ചാൽ കറിക്കൊരു മുറ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്താൽ പിന്നെ എങ്ങനെയായാലും കറിക്കൊരു മുറ്റ് കിട്ടൂല. അത് പൊടി എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് കറിക്കൊരു മുറ്റ് കിട്ടൂല. അപ്പം ഇനി ഇത് ചെറിയ തീയിൽ കുറച്ച് നേരം വേവിച്ചെടുക്കുക. ഇപ്പം നമ്മളെ മസാലയൊക്കെ ഏകദേശം ഒന്ന് പിന്നെ വെള്ളം വറ്റി വന്നാണ്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഒരു അടപ്പുകൊണ്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. നമ്മൾ നല്ലൊരു ചമ്മന്തി അരച്ചെടുത്താലോ? അതിനായിട്ട് തേങ്ങ ചിരവിയത് ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ചിരവിയിട്ട് കിട്ടും കേട്ടോ. ഗ്രാൻഡിൽ ഇവിടെ ലുലു ഒക്കെ പോയാൽ ഇങ്ങനെ ചിരവിയ തേങ്ങ കിട്ടും. അപ്പം ഞങ്ങൾ കൂടുതലും അതാണ് വാങ്ങല്. അല്ലാതെ ഫുൾ മുഴുവൻ തേങ്ങ വാങ്ങിയിട്ട് നമുക്ക് അരക്കാനോ ഒന്നും സൗകര്യമില്ല ചിരവി എടുക്കാൻ. പിന്നെ പച്ചമുളക്. പിന്നെ ഞാനിതിലിടാൻ പോകുന്നത് മാങ്ങ, പച്ചമാങ്ങയാണ് കേട്ടോ. ലുലുവിൽ പോയപ്പോൾ, ലുലു അല്ല ഗ്രാൻഡ് പോയപ്പോൾ നല്ല അടിപൊളി പച്ചമാങ്ങ ഉണ്ട്. അങ്ങനെ ഒരു പച്ചമാങ്ങ വാങ്ങി. ആ ഒരു പച്ചമാങ്ങയുടെ പകുതിയാണിത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് അരഞ്ഞു കിട്ടണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും ഈ മിക്സിയിൽ, അല്ലാതെ ഇത് അരയൂല. ഈ മിക്സി ചമ്മന്തി അരക്കണ മിക്സി അല്ല, ജ്യൂസ് അടിക്കണ മിക്സിയാണ്. ചമ്മന്തി അരക്കണ ജാറുണ്ട്, അത് ചെറുത് ആണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് പെട്ടെന്ന് അരച്ചെടുക്കണമെങ്കിൽ ഇതിൽ അരക്കണം എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചമ്മന്തി ആയിട്ടോ, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങട്ട് ചമ്മന്തി അരക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. സൂപ്പറാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഉച്ച ഊണ്. ചോറ്, അതിന്റെ കൂടെ കുറച്ച് ചിക്കൻ കറി, പിന്നെ നമ്മൾ തേങ്ങയും മാങ്ങയിട്ട് അരച്ച നല്ല ചമ്മന്തി, അതിന്റെ കൂടെ നല്ല പുളി കുറഞ്ഞ പുളി ഇല്ലാത്ത ഇത് തൈര്, അതും കൂടെ ഈ കറിയിൽ അങ്ങോട്ട് വെച്ചാൽ ഈ കറിയും ചിക്കൻ കറിയും തൈരും കൂടെ ഒരുമിച്ച് കുഴച്ചങ്ങോട്ട് കുടിക്കണം ഒരു പിടുത്തം. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ച ഊണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much. Bye.